എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ ചീര മാത്രമേ നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം വിഷുവിന് കാര്യമായി വിളവെടുപ്പ് നടത്തിയിരുന്നു. അധികം വളമൊന്നും ചേർക്കാത്ത നമ്മുടെ പറമ്പിലെ സ്വന്തം ചീരയാണ്. ഇന്ന് ചീര മുറിക്കാം. ചട്ടിയിലും ഗ്രോ ബാഗിലും ഒക്കെ ഇപ്പം ആളുകൾ ചീര നട്ടുപിടിപ്പിക്കുന്നുണ്ടല്ലേ. വിഷമില്ലാത്ത ചീര നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ നട്ടുപിടിപ്പിക്കണം. നല്ല വെയിലിലും ഇങ്ങനെ പിടിച്ച് നിൽക്കുവാണ് ഈ ചീരയൊക്കെ. ചീര മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ കൊണ്ട് നല്ല ചീരത്തോരനും ചീര പച്ചടിയൊക്കെ ഉണ്ടാക്കാം. ചീര നന്നായിട്ട് കഴുകി നമുക്ക് മുറിച്ചെടുക്കാം. ആദ്യം ചീര പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടിയിലല്ലേ നമ്മൾ ചീരയൊക്കെ വെക്കുക. ചീര ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തേങ്ങ നമുക്ക് അരപ്പിന് വേണ്ടി തേങ്ങ ചിരവിയെടുക്കാം. വെളുത്തുള്ളി നന്നാക്കിയെടുക്കാം. നമ്മളിവിടെ ചീരയും അതുപോലെ ചക്കയൊക്കെ വെക്കുമ്പം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കും. ചീര നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി തേങ്ങയും രണ്ട് വറ്റൽമുളകും കുറച്ച് തൈരൊഴിച്ച് അരച്ചെടുക്കാം. അരച്ചു കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ കടുകും ചേർത്തൊന്ന് തിരിച്ചെടുക്കാം. നന്നായി വെന്ത ചീര നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചൂടൊക്കെ പോയതിന് ശേഷം നമുക്ക് അരപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കാം. കടുക് താളിച്ച് ചേർത്തും കൂടെ കഴിഞ്ഞാൽ ചീര പച്ചടി റെഡി. നിങ്ങളിങ്ങനെയല്ല തയ്യാറാക്കുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനി ചീര തോരൻ ഉണ്ടാക്കാം. കടുകും വറ്റൽമുളകൊക്കെ ചേർത്ത് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി ഒന്ന് കളറ് മാറി വരുമ്പോൾ ചീര ചേർത്ത് കൊടുക്കാം.
ചീര മൺചട്ടിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കാം. ഉപ്പും മഞ്ഞളും ചേർത്ത് കുറച്ച് വെള്ളം, മഞ്ഞൾ വെള്ളം ഇതിലേക്കിങ്ങനെ തെളിച്ചു കൊടുത്താൽ മതി. അധികം വെള്ളം വേണ്ട. വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്കൂടെ ഇതുപോലെ തേങ്ങയും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഇളക്കിയാൽ ചീരത്തോരൻ റെഡി. നല്ല ചീരത്തോരൻ്റെ മണം വരുന്നുണ്ട്. നമുക്കതിൻ്റെ സ്വാദ് നോക്കാം അല്ലേ? നല്ല സ്വാദുണ്ട്. ചീര തോരനും ചീര പച്ചടിയൊക്കെ നമ്മൾ സൈഡ് ഡിഷായിട്ടല്ലേ വിളമ്പുന്നത്. ചീര മോരൊഴിച്ച് കൂട്ടാനാണ് ഇനി നമ്മൾ ഉണ്ടാക്കുന്നത്. ചീര മോരൊഴിച്ച് കൂട്ടാനാകുമ്പോൾ നമുക്ക് ചോറിനത് മാത്രം മതി. അപ്പം നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഒരു കൽച്ചട്ടിയിലാണ് വെക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരപ്പിന് വേണ്ട തേങ്ങ ചിരവിയെടുക്കാം. ഇത് തൈര് കടയുന്ന മെഷീനാണ്. ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ലോണം വെണ്ണ കിട്ടും ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. കണ്ടില്ലേ, നമുക്കിപ്പോൾ മോര് വേണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരച്ചെടുക്കാം. തേങ്ങയും രണ്ട് വറ്റൽമുളകും ചേർത്ത് നന്നായി അരച്ചു. അരപ്പ് ചേർത്തു. ഒരു ഗ്ലാസ് മോരും കൂടെ ചേർത്ത് കൊടുത്തു. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം നമ്മൾ കടുക് താളിച്ച് ചേർക്കുവാണ്. നമ്മൾ പച്ചടി തിളപ്പിക്കുന്നില്ല, നമ്മൾ ചൂടാറിയതിന് ശേഷം അരപ്പ് ചേർത്ത് ഇളക്കുവാണ്. അതുപോലെ മോരൊഴിച്ച് കൂട്ടാൻ നമ്മൾ തേങ്ങയുടെ കൂടെ കടുക് അരയ്ക്കുന്നില്ല. ഒരു പ്രധാന ഒഴിച്ചുകറിയായിട്ടാണ് നമ്മൾ ഈ ഒരു മോരൊഴിച്ച് കൂട്ടാൻ എടുക്കുന്നത്. മൂന്ന് ചീര വിഭവങ്ങളും റെഡി. നിങ്ങളിങ്ങനെയല്ല ഉണ്ടാക്കുന്നതെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി കാണാം. Thank.